ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ചിഞ്ചു. ഡിസംബർ മാസത്തിലെ പൊൻപുലരിയിൽ ഇരുപത്തിരണ്ടാം ദിനത്തിൽ കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന പ്രോഗ്രാമിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. christmas മെഴുകുതിരികൾ. യേശു ക്രിസ്തുവാണ് ലോകത്തിന്റെ വെളിച്ചം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് christmas മെഴുകുതിരികൾ. ആഗമനകാലത്ത് അഡ്വെന്റ് റീത്തിൽ തിരികത്തിക്കുന്ന പാരമ്പര്യം പതിനാറാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ ആരംഭിച്ചതാണ്. ഈ റീത്തിൽ സാധാരണയായി നാലോ അഞ്ചോ തിരികളാണുള്ളത്. ആഗമനകാലത്തിലെ ഓരോ ഞായറാഴ്ചയും ഓരോ തിരി കത്തിക്കും. christmas മെഴുകുതിരികൾക്ക് മൂന്ന് നിറങ്ങളാണുള്ളത്. പർപ്പിൾ, പിങ്ക്, വെള്ള ഇവയാണ് ആ നിറങ്ങൾ. ആദ്യത്തെ പർപ്പിൾ നിറത്തിലുള്ള മെഴുകുതിരി പ്രത്യാശയെ പ്രതിനിധീകരിക്കുന്നു. ക്രിസ്തുവിന്റെ ജനനം പ്രവചിച്ച പ്രവാചകന്മാരുടെ, പ്രത്യേകിച്ച് ഏശയ്യാ പ്രവാചകന്റെ ഓർമ്മയ്ക്കായി ഇതിനെ പ്രവചന മെഴുകുതിരി എന്നറിയപ്പെടുന്നു. രണ്ടാമത്തെ പർപ്പിൾ മെഴുകുതിരി വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്നു. മറിയത്തിന്റെയും ജോസഫിന്റെയും ബെത്ലഹേമിലേക്കുള്ള യാത്രയുടെ ഓർമ്മപ്പെടുത്തലായി ഇതിനെ ബെത്ലഹേം മെഴുകുതിരി എന്ന് വിളിക്കുന്നു. മൂന്നാമത്തെ പിങ്ക് നിറത്തിലുള്ള മെഴുകുതിരി സന്തോഷത്തെ സൂചിപ്പിക്കുന്നു. ഇതിനെ ഇടയന്റെ മെഴുകുതിരി എന്ന് വിളിക്കുന്നു. യേശുവിന്റെ ജനനത്തിൽ ലോകം അനുഭവിച്ച സന്തോഷത്തെയും കാണിക്കുന്നു. നാലാമത്തെ ഞായറാഴ്ച നമ്മുടെ രക്ഷകന്റെ ജനനത്തിനായി കാത്തിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെയും പശ്ചാത്താപത്തിന്റെയും അവസാന ആഴ്ചയെ അടയാളപ്പെടുത്തുന്നതിനായി പർപ്പിൾ മെഴുകുതിരി കത്തിക്കുന്നു. ഇത് മാലാഖയുടെ മെഴുകുതിരി എന്നറിയപ്പെടുന്നു. സമാധാനത്തെ പ്രതിനിധീകരിക്കുന്നു. വെളുത്ത മെഴുകുതിരി christmas രാവിൽ കത്തിക്കുന്നു. ഇത് ക്രിസ്തു മെഴുകുതിരി എന്നറിയപ്പെടുന്നു. ഇത് ക്രിസ്തുവിന്റെ ജീവിതത്തെ പ്രതിനിധീകരിക്കുന്നു. വെളുപ്പ് നിറം വിശുദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ക്രിസ്തു പാപരഹിതനും നിർമ്മലനുമായ രക്ഷകനാണെന്ന് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. christmas ആഘോഷിക്കാൻ നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുക്കുന്നതിന് വേണ്ടിയാണ് christmas മെഴുകുതിരികൾ കത്തിക്കുന്നത്. ക്രിസ്തുവിന്റെ വെളിച്ചം ലോകത്തിൽ സ്വീകരിച്ചുകൊണ്ട് സ്നേഹവും സമാധാനവും പ്രത്യാശയും മറ്റുള്ളവരിലേക്ക് പകരാൻ ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന ഈ പ്രോഗ്രാമിലെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി.